Welcome, this is Deezone Iebrid Campus. ഞാൻ നിങ്ങളുടെ Malayalam teacher Akshaya Ajeesh. So welcome. മലയാളത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് കാലനില്ലാത്ത കാലം എന്ന് പറയുന്ന ഒരു പോയമാണ് പഠിക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ NIOS Plus 2 വിദ്യാർത്ഥികളുടെ മലയാള പാഠപുസ്തകത്തിൽ വരുന്ന ഒരു ചാപ്റ്റർ ആണ്. കാലൻ ഇല്ലാത്ത കാലം എന്ന് പറയുന്ന ഒരു കവിതയാണ്. ഇതൊരു ഓട്ടംതുള്ളൽ ബേസ് ചെയ്തിട്ടുള്ള ഒരു പോയമാണ്. ഇത് എഴുതിയിട്ടുള്ളത് ആരാണ്? കുഞ്ചൻ നമ്പ്യാരാണ് എഴുതിയിട്ടുള്ളത്. മലയാളത്തിന്റെ പ്രാചീന കവിത്രയങ്ങളിൽ ഒരാളായിട്ടുള്ള കുഞ്ചൻ നമ്പ്യാരാണ് ഇത് എഴുതിയിട്ടുള്ളത്. പ്രാചീന കവിത്രയങ്ങൾ ആരൊക്കെയാണ് എന്നുള്ള കാര്യം ഞാൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടാവും. ആരൊക്കെയാണ്? തുഞ്ചൻ, കുഞ്ചൻ, ചെറുശ്ശേരി അല്ലെ? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാര്, ചെറുശ്ശേരി നമ്പൂതിരി. ഇവരാണ് പ്രാചീന കവിത്രയങ്ങളിൽ പെടുന്നവര്. അപ്പോ കുഞ്ചൻ നമ്പ്യാരുടെ പഞ്ചേന്ദ്രോപാഖ്യാനം എന്ന് പറയുന്ന പറയൻ തുള്ളലിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് കാലനില്ലാത്ത കാലം എന്ന പാഠഭാഗം. അപ്പോ തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാണ് ആര്? കുഞ്ചൻ നമ്പ്യാർ എന്ന് പറയുന്നത് അല്ലെ? അത് നമുക്കറിയാം. കുഞ്ചൻ നമ്പ്യാർ എന്ന് പറയുന്നത് മലയാളത്തിലെ തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്. ഓട്ടം തുള്ളൽ, പറയൻ തുള്ളൽ, ശീതകൻ തുള്ളൽ എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാണ് ആര്? കുഞ്ചൻ നമ്പ്യാർ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ പഞ്ചേന്ദ്രോപാഖ്യാനം എന്ന് പറയുന്ന പറയൻ തുള്ളലിലെ ഒരു പാഠഭാഗമാണ് എന്ത്? കാലനില്ലാത്ത കാലം എന്ന് പറയുന്ന പാഠഭാഗം. ഓക്കെ, അപ്പോ ഈ ഒരു പാഠഭാഗത്തിലെ എന്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത് എന്നതാണ് ഇനി മിസ് പറയാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടോളൂ കേട്ടോ. അപ്പോ സൂര്യഭഗവാന്റെ പുത്രനായ യമദേവൻ. യമദേവൻ ആരാണ്? നമ്മൾ കാലൻ എന്ന് പറയാറില്ലേ? മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടുപോകുന്നത് കാലനാണ് എന്നൊരു വിശ്വാസം നമുക്കുണ്ട് അല്ലെ? അപ്പൊ യമദേവൻ എന്ന് പറയുന്നത് ശരിക്ക് കാലൻ എന്ന് നമ്മൾ പറയുന്നതാണ്. യമദേവൻ സൂര്യഭഗവാന്റെ പുത്രനാണ് യമദേവൻ. ഒരു യാഗം സമാരംഭിച്ച് അവിടെ തന്നെ കൂടിയിരിക്കുന്നതിനാൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യഭഗവാന്റെ പുത്രനായ യമദേവൻ അല്ലെങ്കിൽ കാലൻ എന്താണ്, ഒരു യാഗം സമാരംഭിച്ചു. ഒരു യാഗവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്ത് ചെയ്യാണ്? ഭൂമിയിലേക്ക് വരാതെയായി. ആര്? കാലൻ ഭൂമിയിലേക്ക് വരാതെയായി. അപ്പൊ കാലൻ ഭൂമിയിലേക്ക് വരാതെയായാൽ ഭൂമിയിൽ എന്തായിരിക്കും അവസ്ഥ? ഭൂമിയിൽ എന്താണ് ഉണ്ടാവുന്നത്? മരണമില്ലാത്ത അവസ്ഥയാണ് ഉണ്ടാവുന്നത് അല്ലെ? കാലൻ ഭൂമിയിലേക്ക് വരാതെ ആയപ്പോ ഭൂമിയിൽ എന്താണ് സംഭവിക്കുന്നത്? മരണമില്ലാത്തൊരവസ്ഥ ഉണ്ടാവാൻ തുടങ്ങി. അപ്പൊ മരണമില്ലാത്ത അവസ്ഥ ഉണ്ടായപ്പോ ഭൂമിയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോ കൂടിയിരിക്കുന്നതിന്റെ ഭാഗമായി ഒരു യാഗം സമാരംഭിച്ച് അദ്ദേഹം അവിടെ കൂടിയിരിക്കുന്നതിന്റെ ഭാഗമായി ഭൂമിയിൽ മരണമില്ലാത്ത അവസ്ഥയുണ്ടായി. അദ്ദേഹം ഭൂമിയിലേക്ക് വരാതെയായി. കാലൻ ഭൂമിയിലേക്ക് വരാതെയായി. ഇതിനു പരിഹാരം തേടി ഭൂമിയിലെത്തിയ ദേവേന്ദ്രൻ പാഞ്ചാലിയുടെ പൂർവജന്മമായ ഇന്ദ്രസേനയെ കാണുകയാണ്. അവർ തമ്മിലുള്ള സംഭാഷണമാണ് ഈ ഒരു കവിത എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഭൂമിയിലെ മരണമില്ലാത്ത അവസ്ഥയെ കുറിച്ച് പാഞ്ചാലിയുടെ പൂർവജന്മമായ ഇന്ദ്രസേന ദേവേന്ദ്രനോട് പറഞ്ഞു കൊടുക്കുന്നതാണ് എന്ത്? ഈ കഥയിലെ പാഠഭാഗം എന്ന്. ഇതാണ് ഇതിന്റെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പൊ പാഞ്ചാലിയുടെ പൂർവജന്മമായ ഇന്ദ്രസേന ദേവേന്ദ്രന് പറഞ്ഞു കൊടുക്കുകയാണ് ഭൂമിയിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുള്ളത് എന്നതാണ് നമ്മുടെ, അതാണ് ഈ കവിതയിൽ പറയുന്നത്. ഓക്കെ, അപ്പൊ ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്താണ് നമ്മുടെ കഥ? എന്താണ് ഈ ഒരു കാലനില്ലാത്ത കാലം എന്ന് പറയുന്ന ഈ ഒരു കഥയുടെ സന്ദർഭം എന്താണ്? സൂര്യഭഗവാന്റെ പുത്രനായ യമദേവൻ, അതായത് കാലൻ, എന്താണ് ഒരു യാഗം സമാരംഭിച്ച് ഭൂമിയിലേക്ക് വരാതെ അവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പൊ അവിടെ ഇരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഭൂമിയിൽ എന്താണ് ഉണ്ടാവുന്നത്? മരണമില്ലാത്ത അവസ്ഥ ഉണ്ടാവാണ്. അപ്പൊ ഈ ഭൂമിയിലെ അവസ്ഥകൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ദേവേന്ദ്രൻ എന്താണ്, ദേവലോകത്ത് നിന്ന് ദേവേന്ദ്രൻ ഭൂമിയിലേക്ക് വരികയാണ്. അപ്പൊ ഭൂമിയിലേക്ക് വരുന്ന സമയത്ത് പാഞ്ചാലിയുടെ പൂർവ്വജന്മമായ ഇന്ദ്രസേനയെ കാണുകയും ഇന്ദ്രസേനയോട് ഭൂമിയിലെ അവസ്ഥകളെ കുറിച്ച് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്ദ്രസേന ദേവേന്ദ്രനോട് പറഞ്ഞു കൊടുക്കുന്നതാണ് നമ്മുടെ കഥയിലെ സന്ദർഭം എന്ന് പറയുന്നത്. എന്താണ് പറഞ്ഞു കൊടുക്കുന്നത്? ഭൂമിയിലെ ഇപ്പോഴത്തെ അവസ്ഥയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഇപ്പോഴത്തെ ഭൂമിയുടെ അവസ്ഥ എന്താണ് എന്നതാണ് പറയുന്നത്. കാലനില്ലാത്തൊരു സമയത്തെ ഭൂമിയുടെ അവസ്ഥ എന്താണ് എന്നതാണ് പറയുന്നത്. അപ്പൊ ഞാൻ വായിക്കാം, കേട്ടോളൂ. 10-100,000 വർഷം കാലൻ യാഗത്തിൽ മുഴുകിയിരുന്നതിനാൽ ആരുടെയും പ്രാണൻ എടുത്തില്ല. എന്നുവെച്ചാൽ ആരും മരിച്ചു പോയില്ല. ഭൂമിയാകെ പടുവൃദ്ധന്മാരെ കൊണ്ട് നിറഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും മരണപ്പെട്ടു പോകുന്നില്ല. അപ്പൊ പടുവൃദ്ധന്മാരെ കൊണ്ട് ഭൂമി ആകെ നിറഞ്ഞു. കാലനില്ലാത്തത് കൊണ്ട് ആരും ചാകുന്നില്ല. കാലനില്ലാത്തത് കൊണ്ട് ആരും മരിച്ചു പോകുന്നില്ല, മരണമില്ല. മുതുക്കനായ മുത്തച്ഛന്റെ മുത്തച്ഛനും അയാളുടെ മുത്തച്ഛനും ജീവിച്ചിരിക്കുന്നു. മുതുക്കനായ മുത്തച്ഛന്റെ മുത്തച്ഛനും അയാളുടെ മുത്തച്ഛനും എന്താണ്? ജീവിച്ചിരിക്കുന്നുണ്ട്. 500 വയസ്സുള്ള അപ്പൂപ്പനും കുഞ്ഞാണ്. അതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വരിയാണ് കേട്ടോ, കാരണം നമ്മുടെ എക്സാമുകൾക്കൊക്കെ ചോദിക്കുന്നത് കണ്ടിട്ടുണ്ട്. 500 വയസ്സുള്ള അപ്പൂപ്പൻ വരെ കുഞ്ഞാണ്. എന്തുകൊണ്ടാണ് അപ്പൂപ്പൻ വരെ കുഞ്ഞാണ് എന്ന് പറയുന്നത്? എന്തെന്നാൽ അയാളുടെ മുത്തച്ഛൻ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, അയാളുടെ മുത്തച്ഛൻ വരെ ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പോ 500 വയസ്സുള്ള അപ്പൂപ്പൻ വരെ കുഞ്ഞാണ് എന്നതാണ് പറയുന്നത്. ഓക്കെ, 8ഓ 10ഓ 100ഓ പറ അരി കൊണ്ട് ഒന്നുമാകുന്നില്ല. ഒരു വീട്ടിലെ 8ഓ 10ഓ 100ഓ പറ അരി വെച്ച് കഴിഞ്ഞാലും ഒന്നും ആവുന്നില്ല. കാരണം എന്താണ്? അംഗങ്ങളുടെ എണ്ണം കൂടുകയാണ് അല്ലെ? ഒന്നും അവിടെ മരിച്ചു പോകുന്നില്ലാത്തത് കൊണ്ട് എന്താണ്? 8ഓ 10ഓ 100ഓ പറ അരി കൊണ്ട് അരി ചോറ് വെച്ചാൽ പോലും ഒന്നും ആകുന്നില്ല. ഒന്നോ രണ്ടോ വറ്റ് വിളമ്പുമ്പോൾ തീരും. എന്താണ് പറയുന്നത്? ഒന്നോ രണ്ടോ വറ്റ് വിളമ്പുമ്പോൾ തന്നെ തീരും. പല്ല് പോയ അസംഖ്യം ആളുകൾ ഒരേ വീട്ടിൽ തിങ്ങിക്കൂടി കിടക്കുന്നു. പലരും കൊത്തിവെച്ച പാവകൾ പോലെ കണ്ണിലെ പോളകൾ പോലും നരച്ച ആണുങ്ങളും പെണ്ണുങ്ങളും. എന്താണ് പറയുന്നത്? പലരും എന്താണ് കൊത്തിവെച്ച പാവകൾ പോലെ ആയിരിക്കുന്നു. കണ്ണിലെ കൺപോളകൾ വരെ നരച്ചു പോയിരിക്കുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ടാകുന്നു. പിന്നെന്താണ്? മിക്ക പേരും കണ്ണ് കാണാത്തവരും കാത് കേൾക്കാത്തവരും.
കിണ്ണത്തേക്കാൾ മിനുപ്പുള്ള കഷണ്ടിക്കാരും ധാരാളം. എന്താ പറയുന്നത്? കിണ്ണത്തേക്കാൾ കഷണ്ടിക്കാരും ധാരാളം ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. ശരീരത്തിൽ എല്ലുകളല്ലാതെ ഒന്നുമില്ല. ദുസ്ഥിതിക്കും ദുർനിലയ്ക്കും ഒരു കുറവുമില്ല. 10 ദിവസം ആഹാരം കഴിച്ചില്ലെങ്കിലും മരിച്ചു പോവുകയുമില്ല. ദാരിദ്ര്യമുണ്ട്, ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് വിശപ്പുണ്ട്, ദാഹമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ മരിച്ചു പോകുന്നില്ല. ഭൂമിയിൽ എന്താണ് അറ്റമില്ലാത്ത എന്താ പറയുന്നത് വല്ലാത്തൊരു ദാരിദ്ര്യമാണ് അനുഭവിക്കുന്നത്. അപ്പൊ നമ്മളെല്ലാവരും ചിന്തിക്കാറുണ്ട് അല്ലെ, ഭൂമിയിലൊക്കെ ഒരു മരണമില്ലാത്തൊരവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ നമ്മളെ വിട്ടു പോകുമ്പോ നമ്മൾ ചിന്തിക്കാറുണ്ടെന്ന് ഭൂമിയിൽ മരണമില്ലാത്തൊരവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ, ആരും മരിച്ചു പോകാതെ ഇരുന്നെങ്കിൽ എന്നുള്ളത്. അപ്പൊ മരണമില്ലാത്തൊരവസ്ഥ ഭൂമിയിൽ ഉണ്ടായാൽ എങ്ങനെയായിരിക്കും എന്നതാണ് കുഞ്ചൻ നമ്പ്യാർ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ എന്താ പറയുന്നത്? 10 ദിവസം ആഹാരം കഴിച്ചില്ലെങ്കിലും ആളുകൾ മരിച്ചു പോകുന്നില്ല. വീടുകൾക്കുള്ളിൽ സ്ഥലമില്ല. ഉയരങ്ങളിൽ നിന്ന് പാറപ്പുറത്ത് വീണ് കയ്യും കാലും ഒക്കെ ചിതറിയാലും മരണം സംഭവിക്കുകയില്ല. നാടുവാഴി പ്രഭുക്കളുടെ സങ്കടം ഒന്ന് വേറെയാണ്. എന്താണ് നാടുവാഴി പ്രഭുക്കളുടെ സങ്കടം? വീട്ടിൽ കയറുന്ന കള്ളനെ വെട്ടിയാലും അവൻ ചാവുകയില്ല. അവർ സ്വൈരമായി മോഷ്ടിച്ചു നടക്കുന്നു. പിന്നെന്താണ്? പകൽ സമയത്ത് പോലും രാജധാനിയിൽ കടന്നുകയറി ഭണ്ഡാരം മോഷ്ടിക്കുകയും അതിന്റെ ഭാഗമായിട്ട് എന്താണ് രാജശിക്ഷ ഉണ്ടാവില്ലെന്നറിയാം. എന്താണ് രാജശിക്ഷ ഉണ്ടായാൽ തന്നെ ആളുകൾ മരിച്ചു പോകുന്നില്ല. അതുകൊണ്ട് തന്നെ രാജശിക്ഷയ്ക്കൊരു ഒരു എന്താ പറയുന്നത് ഒരു കാര്യമില്ലാതെ. അപ്പോ കള്ളന്മാര് പെരുകി, കള്ളത്തരങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. പിന്നെന്താണ്? അമ്പലങ്ങളിലെ പൂജയും മുടങ്ങി. എമ്പ്രാന്മാർ തിരിഞ്ഞു കളിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, അവർക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് അതുകൊണ്ട് തന്നെ അമ്പലത്തിൽ പോയിട്ടില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അതുപോലെ തന്നെ രോഗം വന്നാൽ ആളുകൾക്ക് ചികിത്സിക്കേണ്ട, എന്തായാലും മരിച്ചു പോകുന്നില്ലല്ലോ. മരണമല്ലേ നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത്. അപ്പൊ മരിച്ചു പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വൈദ്യന്മാരുടെ അവസ്ഥയും വളരെ ദുഃഖകരമാണ്. അതുപോലെ തന്നെ മന്ത്രിമാർക്ക് രാജാവിനെ പുല്ല് വിലയില്ലാതെയായി. അതേ മനോഭാവം തന്നെ പ്രജകൾക്ക് മന്ത്രിമാരോടും. ഭൂമിയിലെങ്ങും അന്തമില്ലാത്ത ദുരാചാരം മുഴുത്തു. അങ്ങനെ യമധർമ്മന്റെ യാഗം എല്ലാ അനർത്ഥങ്ങൾക്കും കാരണമായി എന്നാണ് പറയുന്നത്. ബ്രാഹ്മണർക്ക് യാഗവും കർമ്മവും ധർമ്മവും ഇല്ലാതെയായി എന്നാണ് പറയുന്നത്. ശാന്തി ചെയ്യാൻ ക്ഷേത്രമില്ല, ശാന്തരായ മനുഷ്യരുമില്ല, അഹങ്കാരികളും വർദ്ധിച്ചു. എല്ലാം കൊണ്ടും എന്താണ്, ഭൂമിയിൽ യമദേവന്റെ യാഗം കൊണ്ട് ഭൂമിയിൽ അന്തമില്ലാത്ത അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളും പിന്നെന്താ പറയുന്നത് അനർത്ഥങ്ങൾക്കും കാരണമായി എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ജന്തുധർമ്മത്തിന് വ്യവസ്ഥയില്ലാതെയായി. ഉത്തമ സ്ത്രീകളുടെ പാതിവൃത്യം അസ്തമിച്ചു. പുരുഷന്മാർക്ക് ഇഷ്ടം പോലെ നടക്കാമെന്നായി. അതുപോലെ തന്നെ ചത്തുപോകുമെന്ന ഭയമില്ലാത്തത് കൊണ്ട് ദുർജനങ്ങൾക്ക് എന്തും കാണിക്കാം എന്നുള്ള ഒരു അവസ്ഥയും വന്നു. കാരണം എന്ത് തന്നെ സംഭവിച്ചാലും മരണമില്ല, മരിക്കില്ല എന്നുള്ളൊരു അവസ്ഥ വന്നതുകൊണ്ട് ഭൂമിയിലാകെ പ്രഭുക്കന്മാർക്ക് എന്താണ്? മന്ത്രിമാർക്ക് ഭയമില്ലാതെയായി, പ്രജകൾക്ക് മന്ത്രിമാരെ ഭയമില്ലാതെയായി. വൈദ്യന്മാരുടെ അവസ്ഥ എന്തായിരുന്നു? രോഗികൾ ആരും സമീപിക്കാതെയായി. കാരണം എന്താണ്? രോഗം വന്നാലും ആരും മരിച്ചു പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ പ്രതിവിധി തേടാതെ വൈദ്യന്മാരെ ആരും സമീപിക്കാതെയായി. അതുപോലെ തന്നെ വീടുകളിൽ എങ്ങനെയാണ്? അറ്റമില്ലാത്ത ആളുകളാണ്. കൺപീലി വരെ നരച്ചവരും കൊത്തിവെച്ച പാവ പോലെയുള്ളവരും ഒക്കെ. അപ്പൊ 10ഉം 100ഉം പറ അരി കൊണ്ട് ചോറ് വെച്ച് കഴിഞ്ഞാലും ഒന്നും ഉണ്ടാകുന്നില്ല. ഓക്കെ, അതുപോലെ തന്നെ എന്താണ്? കള്ളന്മാര് പെരുകാൻ തുടങ്ങി. രാജധാനിയിൽ പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ ആളുകൾ കയറി മോഷ്ടിക്കാൻ തുടങ്ങി. അമ്പലത്തിലെ ഭണ്ഡാരങ്ങൾ മോഷ്ടിക്കാൻ തുടങ്ങി. അങ്ങനെ എന്താ പറയുന്നത്, ഉത്തമ സ്ത്രീകളുടെ പാതിവൃത്യം നശിപ്പിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ പുരുഷന്മാർക്ക് എങ്ങനെ വേണമെങ്കിലും നടക്കാമെന്നായി. അതുപോലെ തന്നെ എന്താ പറയുന്നത്, ദുർജനങ്ങൾക്ക് എന്തും കാണിക്കുവാനും മടിയില്ലാതെയായി എന്നാണ് പറയുന്നത്. ഉടുക്കാനും കുടിക്കാനും കൊടുക്കുന്ന പുരുഷന്മാരെ അടുപ്പിക്കാത്ത വേശ്യകളും ഉണ്ടായി. അടുത്ത പുരുഷന്മാരെ ചില മിടുക്കന്മാർ അടിച്ചോടിച്ചു. അതുപോലെ തന്നെ അങ്ങനെ ദുരാചാരം കടുത്തു. കാര്യങ്ങൾ കലികാലത്തെക്കാളും കഷ്ടമാകാൻ തുടങ്ങി എന്നതാണ് പറയുന്നത്. എല്ലാം കാലനില്ലാത്തതിന്റെ കുഴപ്പം. കുലദോഷം വരുത്തുന്നവനെ കൊല്ലാൻ കഴിയാത്തത് കൊണ്ട് കുലഹാനിയും വന്നു. കുലത്തിന് ദോഷം വരുത്തുന്നവനെ കൊന്നുകളയാൻ കഴിയാത്തത് കൊണ്ട് കുലഹാനിയും വരാൻ തുടങ്ങി. പെറ്റുപെറ്റു വളരുന്ന ജീവജന്തുക്കൾക്ക് ഭൂമിയിലെങ്ങും ഇടമില്ലാതെയായി. പെറ്റുപെറ്റു വളരുന്ന ജന്തു ജീവജാലങ്ങൾക്കും ഭൂമിയിൽ ഇടമില്ലാതെയായി. ഭൂമിയിലാകെ മനുഷ്യരെ കൊണ്ടും ജന്തുക്കളെ കൊണ്ടും തിങ്ങി നിറയാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. മാംസാഹാരികളുടെ കാര്യം തീരെ കഷ്ടത്തിലായി. പുലിയും പന്നിയും സിംഹവും ഒക്കെ സ്വയം കടിച്ചു പച്ചമാംസം ഭക്ഷിക്കേണ്ട അവസ്ഥയായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? അവര് വേട്ടയാടി പിടിച്ചാണ് ഭക്ഷണം കഴിക്കുന്നത് അല്ലെ? അപ്പൊ വേട്ടയാടി പിടിച്ച ഒരു ജന്തുവിനെ കൊല്ലാൻ കഴിയാതെയായി, അത് ചാവുന്നില്ല. അപ്പൊ പിന്നെ എങ്ങനെ അവര് ഭക്ഷണം കഴിക്കും അല്ലെ? അപ്പൊ അവര് അവരുടെ ശരീരത്തിൽ തന്നെയുള്ള സ്വന്തം ഇറച്ചി കഴിച്ച് പച്ചമാംസം ഭക്ഷിച്ച് ജീവിക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വലിയ മത്സ്യങ്ങളെ കൊച്ചു മത്സ്യങ്ങൾ വിഴുങ്ങിയാലും ചാകുന്നില്ല. വലിയ വലിയ മത്സ്യങ്ങൾ കൊച്ചു മത്സ്യങ്ങളെ വിഴുങ്ങിയാലും ഒരു ദ്വാരത്തിൽ കൂടി വിഴുങ്ങി മറ്റൊരു ദ്വാരത്തിൽ കൂടി അത് പുറത്തു വരികയാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അഷ്ടിക്ക് വകയില്ലാതെയായി. വഴിയാത്രക്കാരും പട്ടിണിയാൽ വലഞ്ഞു. പണവും കാശും എങ്ങുമില്ല. ഊട്ടുതെണ്ടി നടന്ന് അഷ്ടിക്കുന്ന ബ്രാഹ്മണരുടെ കാര്യവും കഷ്ടത്തിലായി. ആട്ടമാടി നടന്നവരൊക്കെ അത് ഉപേക്ഷിച്ച് ഓരോ കോണിലൊതുങ്ങി. പാട്ടുകാർക്ക് വിശപ്പ് കൊണ്ട് സ്വരമിടറി. പട്ടിണി കിടക്കുമ്പോൾ ആര് പാട്ട് കേൾക്കാൻ? ഊട്ട് എന്ന് കേട്ടാൽ തലപൊക്കാം, അത് കേൾക്കാനുമില്ല. ജ്യേഷ്ഠന്മാരുടെയും അനുജന്മാരുടെയും എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചപ്പോൾ പരസ്പരം സ്നേഹമില്ലാതെയായി. മരണമില്ലാത്തതുകൊണ്ട് പുലകുളി സദ്യയുമില്ല. നാടുവാഴികൾക്ക് അംഗമില്ല, ചുങ്കവും കപ്പവുമില്ല. കാടുവാഴികൾക്ക് അവിടെ നിന്ന് വല്ലതും തിന്നാം. പുരുഷന്മാർ മോടി ഉപേക്ഷിച്ചു. കാര്യക്കാരനായി കോലകത്തെ മാളികയിൽ പെണ്ണുങ്ങളെ കൊണ്ടുവച്ച് സുഖിച്ചവൻ ഇന്ന് ആര്യച്ചെട്ടിയുടെ കാല് പിടിക്കുന്നു, ആഹാരം വല്ലതും കിട്ടുമോ എന്നറിയാൻ. ഭൂമിയിലെ ഈ അവസ്ഥ ഒട്ടും രസകരമല്ല രസകരമല്ല. കവടിക്കാരനായ ഗണിതക്കാരന് കള്ളം പറഞ്ഞു ഫലിപ്പിക്കാനും കഴിയാതെയായി. എന്താണ് ഈ ഒരു കാരണം കൊണ്ട് എന്താണ് ഉണ്ടായത്? എല്ലാ സ്ഥലത്തും എല്ലാ വിഭാഗത്തിലും കാലനില്ലാത്തത് കൊണ്ട് അറ്റമില്ലാത്ത അന്തമില്ലാത്ത ദുരാചാരങ്ങളും ദുരവസ്ഥകളുമാണ് വന്നത് എന്നതാണ് ഈ ഒരു കവിത കൊണ്ട് അർത്ഥമാകുന്നത്. അപ്പൊ കുഞ്ചൻ നമ്പ്യാരുടെ പഞ്ചേന്ദ്രോപാഖ്യാനം എന്ന് പറയുന്ന പറയൻ തുള്ളലിൽ നിന്നെടുത്തിട്ടുള്ള കാലനില്ലാത്ത കാലം എന്ന് പറയുന്ന ഈ ഒരു കവിതയിൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഭൂമിയില് മരണമില്ലാത്തൊരവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളൊക്കെ ചിന്തിക്കാറുണ്ടല്ലേ പലപ്പോഴും, നമുക്ക് മരണമില്ലാത്തൊരവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ, ആരും മരിച്ചു പോകാതെ ഇരുന്നെങ്കിൽ എന്നൊക്കെ നമ്മള് ചിന്തിക്കാറുണ്ട് അല്ലെ? അപ്പോ ഭൂമിയിൽ മരണമില്ലാത്തൊരവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ളത് അദ്ദേഹം എത്രയോ കാലം മുന്നേ എഴുതി വെച്ചതാണ് അല്ലെ? അത് നമ്മൾ ഒരിക്കലും ചിന്തിക്കാതെ പോകുന്ന കാര്യങ്ങളാണ് അല്ലെ? അപ്പൊ ഈ കുഞ്ചൻ നമ്പ്യാരുടെ കവിതകളുടെ അല്ലെങ്കിൽ ഓട്ടം തുള്ളലിന്റെ പാട്ടുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത? ഒരുപാട് ചിരിക്കുവാനും ചിന്തിപ്പിക്കുവാനുമുള്ള കവിതകളായിരിക്കും അദ്ദേഹത്തിന്റെ കവിതകൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ ഒരുപാട് ചിരിക്കുവാനും അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ചിന്തിക്കുവാനും ഉണ്ട് അല്ലെ? നമുക്ക് മരണമില്ലാത്തൊരവസ്ഥ ഭൂമിയിൽ ഉണ്ടായാൽ സത്യത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കും അല്ലെ? അപ്പൊ നമുക്ക് മരണമില്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോ ഇതൊക്കെയാണ് അദ്ദേഹം വളരെ രസകരമായിട്ട് അതുപോലെ തന്നെ ഒരുപാട് ചിന്തിക്കുവാനുള്ള ഒരു കവിത കൂടിയായിട്ട് അദ്ദേഹം നമുക്ക് പറഞ്ഞു തരുന്നത് എന്താണ്? ഭൂമിയിൽ മരണമില്ലാത്തൊരവസ്ഥ ഉണ്ടായാൽ എന്തായിരിക്കും എന്നുള്ള കാര്യമാണ് വളരെ വിശദമായിട്ട് കാലനില്ലാത്ത കാലം എന്ന് പറയുന്ന NIOS Plus 2 വിദ്യാർത്ഥികളുടെ മലയാള പാഠ പുസ്തകത്തിൽ പറയുന്നത്. ഓക്കെ, അപ്പോ ഇതാണ് നമ്മുടെ ഇന്നത്തെ കവിത എന്ന് പറയുന്നത്. ടെക്സ്റ്റ് നന്നായി നന്നായി വായിച്ചു നോക്കണം. ക്വസ്റ്റ്യൻ ആൻസേഴ്സ് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പഠിക്കണം. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ്. എക്സാമിന് ചോദിക്കുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചാപ്റ്റർ ആണ്. വൺ വേർഡ് ക്വസ്റ്റ്യൻസും 2 മാർക്കിനും 3 മാർക്കിനും എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചാപ്റ്റർ ആണ്. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, ഈ ഒരു ചാപ്റ്റർ നന്നായിട്ട് പഠിക്കുക. അപ്പൊ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ മിസ്സിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്, താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും വിചാരിക്കുന്നു. So thank you.